ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള dal കറിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. വെറും അഞ്ച് മിനിറ്റ് കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു അര കപ്പോളം പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് paripp നന്നായിട്ട് തന്നെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടിട്ട് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം തന്നെ ഉള്ളിയാണ് കേട്ടോ, വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ചെറിയ സൈസിലുള്ള ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ വലിയ സൈസിലുള്ള ഉള്ളിയാണെങ്കിൽ പകുതി മാത്രം എടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു തക്കാളി, നല്ല പഴുത്തിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പച്ചമുളകും കൂടെ, നടുവ കീറിയ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു paripp കറിയുടെ പരിപ്പിൻ്റെ ആ ഒരു ഗ്യാസ് കാര്യങ്ങളൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഈ ഒരു വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ അങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്പൈസി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതി എന്ന് വിചാരിച്ചിട്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഒരു കുറച്ച് എരിവ് വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ആ പരിപ്പിനേക്കാളും മുകളിൽ ആവുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്കിതിൽ വേവിച്ചെടുക്കാം. ഒരു നാല് വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ദാ നാല് വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നോ നാലോ വിസിലുകൊണ്ട് തന്നെ paripp നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പരിപ്പാവുമ്പോൾ നമുക്കറിയാമല്ലോ ഇതിന് എത്രത്തോളം വേവുണ്ടെന്ന്. അപ്പോൾ അതിനനുസരിച്ച് വേവിച്ചെടുക്കുക. പിന്നെ ഈ ഒരു റെസിപ്പിയിൽ paripp നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവണം, അത്രയേ ഉള്ളൂ. നല്ലതുപോലെ തന്നെ വെന്ത് ഉടച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയായി കിട്ടണം. കണ്ടല്ലോ, ഈ ഒരു രൂപത്തിൽ നമ്മൾ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ട് ഉടഞ്ഞു പോകുന്ന രൂപത്തിൽ ആയി കിട്ടണം. പിന്നെ ഇതിപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം വെള്ളം ഒഴിച്ച് വെന്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയ ചൂടുള്ള വെള്ളം വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ, അതല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് വിചാരിച്ചിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ലൂസായിട്ടുള്ള പരുവത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല കേട്ടോ. അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ള പരുവത്തിലാണ് ഈ ഒരു കറി റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പം അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ് ചെയ്തെടുക്കാൻ. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു പാത്ര പാനിലേക്ക് വെളിച്ചെണ്ണ മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ട് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് മുഴുവനായിട്ട് തന്നെ പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം.
അപ്പോൾ ഇതാ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടെ തന്നെ നമുക്ക് കറിയിലേക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കറിയും ഈ ഒരു താളിക്കുന്നതും നല്ല ചൂടുണ്ടാവണം കേട്ടോ, ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ ചൂടോട് കൂടെ തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാനുള്ള, ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കസൂരി മേത്തിയാണ്, ഒരു ടേബിൾ സ്പൂണോ ടേബിൾ സ്പൂണോളം കസൂരി മേത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കസൂരി മേത്തി കൂടി ചേരുമ്പോഴാണ് കേട്ടോ ഈ ഒരു കറക്റ്റ് കറിക്ക് കറക്റ്റായിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പം കസൂരി മേത്തി എന്തായാലും ചേർത്ത് കൊടുക്കണം, എപ്പോഴാണ് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു കസൂരി മേത്തി ഇപ്പോൾ നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അപ്പം ഈ ഒരു കസൂരി മേത്തി വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങൂല dal curry, ആ ഒരു സെയിം ടേസ്റ്റിൽ തന്നെ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഉണ്ടല്ലോ അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ള ഗ്രേവി രൂപത്തിലാണ് ഈ ഒരു കറി റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് രാവിലെ ആയാലും ദോശയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും പിന്നെ ചപ്പാത്തിയുടെ കൂടെ ഡിന്നറിൻ്റെ സമയത്തൊക്കെ ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ഉച്ചക്കൊക്കെ ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ എല്ലാത്തിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള കറിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ തന്നെ ഇത്രയും ഇൻഗ്രീഡിയൻസും എല്ലാം എടുത്തിട്ട് ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഏതായാലും ഡിന്നറിൻ്റെ സമയത്ത് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു dal കറിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും thank you.